ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിന് ഏറ്റവും അർഹയായ നടിയാണ് ഉർവശി. എന്നാൽ അംഗീകാരങ്ങളൊന്നും ഇനിയും ഉർവശിയെ തേടി എത്തിയിട്ടില്ലെന്നാണ് വസ്തുത. ഏറ്റവും ഒടുവിൽ ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. സിനിമ തിയേറ്ററുകളിലും ഒടിടിയിലുമൊക്കെ പ്രേക്ഷക പ്രശംസ നേടിയെടുത്തു. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യയിലൊട്ടാകെ നിറഞ്ഞു നിൽക്കുകയാണ് ഉർവശിയിപ്പോൾ. നായികയായും സഹനടിയായും അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ ഇതിനകം നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ഉർവശി തനിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതിനെപ്പറ്റി മുമ്പ് സംസാരിച്ചിരുന്നു. അഭിനയിക്കാനുള്ള കഴിവുകൾ കൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്താറുള്ള ഉർവശി കരിയറിൽ അവതരിപ്പിച്ചത് വേറെയാർക്കും ചെയ്യാൻ പറ്റാത്ത റോളുകളാണ്. ഇത്രയേറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഇതുവരെ ഉർവശിയെ തേടിയെത്തിയിട്ടില്ല. 5 തവണ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ള ഉർവശിക്ക് 2006-ൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരമാണ് ലഭിച്ചത്. അതിനുശേഷവും ദേശീയ തലത്തിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന തന്റെ കഥാപാത്രങ്ങൾ അവാർഡ് തലത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ നടി തന്നെ വെളിപ്പെടുത്തിയത്. അവാർഡിനായി പരിഗണിച്ചെങ്കിലും ഒടുവിൽ തിരസ്കരിക്കപ്പെട്ടു. മുമ്പൊരു ടെലിവിഷൻ ചാനലിലെ ടോക്ക് ഷോയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഉർവശിയുടെ ഈ വെളിപ്പെടുത്തൽ. ദേശീയ തലത്തിൽ എന്റെ കഥാപാത്രങ്ങൾ പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവാർഡ് നിർണയം വരുമ്പോൾ അവർ ചില കാര്യങ്ങൾ പറഞ്ഞു. വാണിജ്യ സിനിമകളിൽ ഇത്തരം മികച്ച വേഷങ്ങൾ ചെയ്തിട്ട് സിനിമയുടെ നല്ല സമയം അവർ കളഞ്ഞു കുളിക്കുകയാണെന്ന വിചിത്രമായൊരു വിലയിരുത്തലാണ് എന്നെക്കുറിച്ച് നടന്നതായി കേട്ടത്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം കിട്ടാനുള്ളതാണോ ഇതെന്ന് എനിക്ക് തോന്നി. ഞാൻ നായികയായി പോലും അഭിനയിച്ച സിനിമയല്ല മഴവിൽ കാവടി. എന്നിട്ടും അതിലെ കഥാപാത്രത്തിന് എനിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചെന്നും ഉർവശി പറയുന്നു. 5 തവണയാണ് കേരള സംസ്ഥാന പുരസ്കാരത്തിൽ ഉർവശി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനൊപ്പം 2 തവണ തമിഴ് സംസ്ഥാന പുരസ്കാരവും ഉർവശി തേടിയെത്തിയിരുന്നു. ഫിലിം ഫെയർ, ഫിലിം ക്രിട്ടിക്സ് എന്ന് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയെങ്കിലും ദേശീയ പുരസ്കാരത്തിൽ മികച്ച നടിയാവാൻ ഉർവശിക്ക് ഇനിയും സാധിച്ചിട്ടില്ല.